എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൻഡ്രോയിഡ് ഗെയിം Part 1 ആണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഗെയിം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എനിക്ക് ഗെയിം കളിക്കാനുള്ള താല്പര്യം കൂടുതൽ, ഇതിൽ ക്യാരക്ടേഴ്സ് കളക്ട് ചെയ്യാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഇപ്പോൾ മാർവൽ ഇത് ഞാൻ ഓൾറെഡി 2017 എന്നിട്ട് കളിച്ചു തുടങ്ങിയത്. എന്നിട്ട് ആ അക്കൗണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് വീണ്ടും ഒരു പ്രാവശ്യം ഇതിനെക്കുറിച്ച് പഠിച്ച് മൂന്നാമത് വീണ്ടും ഇപ്പോൾ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തിട്ട് എടുത്തതാണ്. ഇതിൽ അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. ചില ഇൻജസ്റ്റിസ് 2 എനിക്കതുപോലെ ഇഷ്ടപ്പെട്ട ഗെയിമാണ്. അത് ഞാൻ അടുത്തതിൽ പറയാം അതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇതിൽ കണ്ടോ, ഇപ്പോൾ അക്കൗണ്ട് ഡിലീഷനൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു നമ്മളെന്തെങ്കിലും അബദ്ധത്തിൽ ചാടി അല്ലെങ്കിൽ നമുക്കിതിനെ കുറിച്ചിട്ട് ഗെയിമിനെ കുറിച്ചിട്ടൊന്നും അറിയില്ലെങ്കിൽ ഞാനെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഗെയിം റീസെറ്റ് ചെയ്യും. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് ഒന്നൊരു വിഷയമല്ല. ഗെയിമായാലും ജീവിതമായാലും റീസെറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അതാണ് മെയിൻ കാര്യം. അപ്പോൾ ഞാൻ ഈ ഗെയിമിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എനിക്ക് ക്യാരക്ടേഴ്സ് കളക്ഷൻ വേണം. അവരതിനിങ്ങനെ എന്താ പറയുക, ലെവലപ്പ് ചെയ്യുക അല്ലെങ്കിൽ അവരുടെ ഡാമേജ് പവർ കൂട്ടുക, അതൊക്കെയാണ് എനിക്ക് കൂടുതൽ ഈ ഗെയിമിൽ താല്പര്യം. അങ്ങനെ ഗെയിം ഞാൻ ഡെയിലി ഈ ഗെയിമിൽ ഞാൻ മെയിനായിട്ട് ഡെയിലി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചലഞ്ചസ് എടുക്കും. ചലഞ്ചസ് നമുക്ക് ഡെയിലി ചലഞ്ചസ് ഉണ്ട്. ഇതെന്നും കംപ്ലീറ്റ് ചെയ്യും. നമുക്ക് എന്നും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 25 ജംസ് വെച്ച് കിട്ടും. പ്ലസ് ആഴ്ചയിൽ ഒരിക്കൽ 30 ജംസ് കിട്ടും. അതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പ്രോഗ്രസ് ഒന്നും ചെയ്യാറില്ല. ഡെയിലി ട്രിവിയ വെറുതെ ക്ലിക്ക് ചെയ്ത് കളക്ട് ചെയ്യും. അച്ചീവ്മെൻറ്റ് നമുക്ക് എന്താണ്, നമുക്ക് എത്ര അപ്ഗ്രേഡ് ചെയ്തു അതിനനുസരിച്ചിട്ട് കുറേ അച്ചീവ്മെൻറ്റും കോയിൻസും കിട്ടും. ഇതുവഴിയും കുറേ കോയിൻസ് കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി ഇതൊക്കെ എനിക്ക് ഫ്രീ കിട്ടിയതാട്ടോ. യൂണിഫോം അല്ല, അയൺമാൻ എനിക്ക് ടയർ 3 വെച്ചിട്ട്, ടയർ 3 വെച്ചിട്ട് അതെ എനിക്ക് ഫ്രീ കിട്ടിയതാണ്. അതുപോലെ സ്പൈഡർമാൻ കിട്ടിയതാണ്, ലോക്കി, അതുപോലെ മൂൺ നൈറ്റ്, പിന്നെ ഗ്വന്ന്, സ്പൈഡർ ഗ്വന്ന്, ഇവരനൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ബാക്കിയൊക്കെ ഞാൻ യൂണിഫോം വാങ്ങിയതാണ്. ചിലതൊക്കെ നമുക്കിതുപോലെ ഇവിടെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. എവിടെ പാത്ത് ഓഫ് ആൻ ഏജൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ കുറേ കാണിക്കും. ഇപ്പോൾ പാത്ത് ഓഫ് ആൻ ഏജൻറ്റ് ഇതാ കണ്ട. ഇപ്പം ഞാൻ വെനത്തിനാണ് എടുത്തിരിക്കുന്നത്. വെനത്തിന് ഓരോ മിഷൻസ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്കത് അപ്പ് ഫുള്ള് കിട്ടും. ഫുൾ അപ്പ് ചെയ്യാൻ പറ്റും, ലെവലപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ യൂണിഫോം കിട്ടില്ല. യൂണിഫോമിന് അവർ ഡിസ്കൗണ്ട് തരുന്നുണ്ട്. ഇവിടെ ഗൈഡഡ് ക്വസ്റ്റ് വർക്ക് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ 1750-ന് നമുക്ക് 875 കോയിൻ വെച്ചിട്ട് അവർ തരുന്നുണ്ട്. പക്ഷെ ഞാൻ കളയുന്നില്ല. കാരണം ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തത് എപ്പിക് ക്വസ്റ്റിൽ നമ്മുടെ റൈസ് ഓഫ് എക്സ്മാനിൽ നമ്മുടെ ഇങ്ങോരേനാണ്, മാഗ്നീറ്റോനാണ് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തത്. 6000 സംതിങ് ജംസ് ആയി അതിന്. അടുത്ത പ്രയോറിറ്റി ഞാൻ കൊടുക്കുന്നത് 6600-ന്റെ നമ്മുടെ സൈലോക്കിനാണ്. ഓക്കെ, അങ്ങനെയാണ് ഞാൻ പോണത്. കഴിഞ്ഞ പ്രാവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തോന്നിയതുപോലെയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നില്ല ചെയ്യണതിനൊന്നും.
അപ്പോൾ ഞാനെന്ത് ചെയ്തു, അത് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും എടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതിൽ എൻ്റെ സോസറർ സുപ്രീം കഴിഞ്ഞു. ഇത് വലിയ കാര്യമൊന്നുമില്ല, ഇങ്ങോരെ കിട്ടും, വേറെ കാര്യമൊന്നുമില്ല. നമുക്കിതിൽ മെമ്മറീസ് ഇത് ഇവരുടെ മിഷൻസ് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യാം. മെയിൻ നിങ്ങൾ ഏതാണ് മെയിൻ ക്യാരക്ടർ ഉദ്ദേശിക്കുന്നത് അത് കളക്ട് ചെയ്തതിന് ശേഷം മാത്രം ചെയ്താലും മതി. അതുപോലെ ഇതിലും നമുക്ക് ട്രാക്കിങ്ങിൽ 4 പേരെടുക്കാം. ഇതിലിപ്പോൾ എൻ്റെ സ്റ്റോം ടയർ 2 ആവാറായി. ബാക്കി ഞാൻ അടുത്തത് നമ്മുടെ റോഗിനാണ് നോക്കുന്നത്. അങ്ങനെ ഓർഡറിൽ പോകണം. അതുപോലെ ഇതിലെന്തുണ്ടല്ലോ, ഇതിലൊന്നുമില്ല. ഇതിൽ നമുക്ക് ഫെദറും ക്രിസ്റ്റലൊക്കെയാണ് കിട്ടുന്നത്. അങ്ങനെയാണ് പിക്കിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഓർഡർ അനുസരിച്ചിട്ട് പോകാനാണ് എനിക്ക് ഗെയിമിൽ താല്പര്യം. പിന്നെ ഇതിൽ ഞാൻ പിന്നെ ഡെയിലി കംപ്ലീറ്റ് ചെയ്യണത് ഡയമെൻഷൻ മിഷൻ ഒരു 6 പ്രാവശ്യം കണ്ട ഞാൻ ഇടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 5000-ൻ്റെ കോയിൻ കണ്ടോ, സപ്പോർട്ട് ടോക്കൺ 1 2 3 4 5 6, 6 പ്രാവശ്യം കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് 15,000 സപ്പോർട്ട് ടോക്കൺ കിട്ടും. അപ്പോൾ ടോക്കൺ കിട്ടി കഴിഞ്ഞാൽ നമുക്കിതിൽ ഒരുപാട് ക്യാരക്ടർ ലെവലപ്പ് ചെയ്യാൻ പറ്റും. സപ്പോർട്ടഡ് ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഗ്രൂട്ടിനെടുത്തു, ഗ്രൂട്ട് കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ഡ്രാക്സ് ആണ് നോക്കണത്. ആ ടീമിനായിട്ട് ഗാർഡിയൻ ഓഫ് ഗാലക്സി ടീം. അത് ടീം അപ്പ് കളക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും. ഗാർഡിയൻ ഓഫ് ഗാലക്സിയിൽ കണ്ട എനിക്കിനി ഡ്രാക്സും കൂടി വേണ്ട. അപ്പോൾ ഈ ഒരു 3 പോയിന്റ് കിട്ടും. നമുക്ക് ഇവിടെ എന്തെങ്കിലും അപ്ഗ്രേഡ് ചെയ്യാം. അപ്പം അതിനനുസരിച്ചിട്ട് അറ്റാക്ക്, ബേസിക് അറ്റാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഗെയിമാണ്. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഞാനൊരു ദിവസം ഇതിനൊരു കൂടിപ്പോയ ഒരു 45 മിനിറ്റ്സ് ഒക്കെയാണ് ചിലവാക്കാറുള്ളത്. നൈറ്റ് ടൈമിൽ 8:30-ക്കാണ് നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ റീസെറ്റ് ആവണത്. പിന്നെ ഡിസ്പാച്ച് മിഷനിൽ ഈ റിവാർഡൊന്നും കളക്ട് ചെയ്യും. ഇതിൽ മാക്സിമം നമ്മൾ എത്ര ലെവലപ്പ് ചെയ്യണോ അത്രയും നല്ലതാണ്. കാരണം നമുക്കിതിൽ മിനിറ്റിനെ സെക്കൻഡിനെ കൊണ്ട് വെച്ചിട്ട് ഇതിൽ കോയിൻ കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ മൾട്ടിവേഴ്സ് ആകെ ഞാൻ അധികം നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ പറയണില്ല. ലെജൻഡറി ബാറ്റിൽ മിഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും എടുക്കാറുള്ളൂ. വേൾഡ് ബോസ് ഞാൻ ഒരു 5 ടൈംസും കൂടി ഡെയിലി കളിക്കാൻ പറ്റും, അത് എടുക്കും. ഷാഡോ ഞാനിപ്പോൾ ഒരു 18 വരെ എത്തിയിട്ടുണ്ട്. അതുവരെയുള്ള ക്യാരക്ടേഴ്സ് എൻ്റെ കയ്യിൽ പവർ ഉള്ളതല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാറ്. ഡയമെൻഷൻ ഡ്രിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതായിട്ടില്ല, പക്ഷെ വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് ഭാവിയിൽ ലെവലപ്പ് ചെയ്യാനൊക്കെ നല്ലതാണ്. ടയർ 4 ഒക്കെ എത്തണമെങ്കിൽ. ടൈം ലൈൻ ബാറ്റിൽ ഡെയിലി ഞാൻ ചെയ്യാറുണ്ട്. അതർ വേൾഡ് ബാറ്റിൽ ഇപ്പോൾ കളിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അതിൽ നമുക്ക് കുറേ കോയിൻ കിട്ടും. അതുപോലെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാം. വേണ്ട, ഞാൻ അത് ഇന്നലെ അക്വയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വാരിയർ മൊമെൻറ്റോ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഇതിൽ നിന്നൊക്കെ കുറേ സാധനങ്ങൾ വാങ്ങാൻ പറ്റും, ഏത് ഷോപ്പിൽ നിന്നൊക്കെ. ഓക്കെ, അതെല്ലാം കളക്ട് ചെയ്തു. ഇത് നമുക്ക് ഓരോ സോഡ് ഉണ്ടാക്കാൻ പറ്റും. ആ സോഡിന് ഓരോ സ്പെഷ്യൽ എബിലിറ്റീസ് ഉണ്ട്, അത് നമ്മൾ എക്യൂപ്പ് ചെയ്യാം. ഇത് ഞാൻ പഠിച്ച് വരണുള്ളൂ. പിന്നെ ഏലിയൻസ് ബാറ്റിൽ എനിക്ക് എക്സ്ട്രീം വരെ ആയിട്ടുള്ളൂ. കാരണം ഇത് നമുക്ക് ലെജൻഡ് എത്തണമെങ്കിൽ ഇവിടെ എത്രയോ പോയിന്റ് അൺലോക്ക് ചെയ്യണം. കാണിക്കും ഇവിടെ. അച്ചീവ്.
അതെ, 1 ക്രോറാ തോന്നുന്നുണ്ട് അല്ലേ? 1 ലാക്ക്. അപ്പോൾ അത്രയും അച്ചീവ് ചെയ്യുമ്പോഴാണ് നമുക്കത് കിട്ടുള്ളൂ. ഓക്കെ, അലിയൻസ് ടൂർണമെൻറ്റ് നോക്കാറില്ല, കോങ്കസ്റ്റ് നോക്കാറില്ല. പിന്നെ ഇതിൽ മൾട്ടിവേഴ്സ് ഇൻവേഷൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കളിക്കും. പിന്നെ ജയൻ ബോസ് റൈഡ് ഞാൻ മാക്സിമം ഗലാറ്റസ് കളിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ നമുക്ക് ഈ സിൽവർ സർഫറിന് കിട്ടും. ചില സമയത്ത് അത് തീരെ പറ്റില്ല, എന്നെ കിക്ക് ഔട്ട് ചെയ്യും, നമ്മളത്ര ലെവലപ്പ് ഒന്നും അല്ലാത്തതുകൊണ്ട്. അപ്പോൾ മാസ്റ്റർ ബോൾഡാണ് ഞാൻ കളിക്കാറുള്ളത്. ഇതിൽ നമുക്ക് ഇപ്പോൾ ക്വിക്ക് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചില ക്യാരക്ടർ നമ്മുടെ ടയർ 2 ആണെങ്കിൽ നമുക്ക് ബോണസൊക്കെ കിട്ടും. എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ ഇതെടുത്തു, ഓക്കെ കൊടുത്തു. ഇവിടെ താഴെ കണ്ട സൈനർജി ഹീറോ, അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് പോയിന്റ് കിട്ടും. അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ കളിക്കുന്നില്ല. ഇത് കളിക്കണ സമയം ഞാൻ പറഞ്ഞില്ലേ, 8:30-ക്ക് ശേഷം ഒരു കുറച്ച് നേരം കളയും, കഴിഞ്ഞു, അത്രേ ഉള്ളൂ. കുറേ നേരമൊന്നും ഇതിനൊന്നും സ്പെൻഡ് ചെയ്യില്ല. പിന്നെ ഇത് വേൾഡ് ഇവൻറ്റ്, ഇതിൽ അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏജൻറ്റിൽ ഒരു ഏജൻറ്റ് ബാഡ്ജ് ഉണ്ട്, ഇത് ലെവലപ്പ് ചെയ്യാൻ പറ്റും. ഇത് ലെവലപ്പ് ചെയ്താലും നമുക്ക് ഇവിടെ ബോണസിൽ ഇതിൽ ഇഷ്ടമുള്ളത് ചെയ്യാം. ഞാൻ കൂടുതൽ ചെയ്യണത് അക്വിസിഷൻ ചാൻസ് കിട്ടാൻ സാധ്യത കൂടുതലാണ് നോക്കണത്. അത് ഫുൾ അപ്ഗ്രേഡ് ചെയ്ത് അടുത്തത് നോക്കാം, അങ്ങനെ ചെയ്യുന്നത്. ഗോൾഡ് അക്വിസിഷനും ഇതാവും ബെറ്റർ, കാരണം അപ്ഗ്രേഡ് ചെയ്യാൻ കുറേ ഗോൾഡ് വേണം, അതിൽ കുറച്ച് കളികളുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പാർട്ട്. കുഴപ്പമില്ലാത്ത ഒരു ഗെയിമാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത പാർട്ടിൽ അടുത്ത ഗെയിമായിട്ട് വരാം. ആൻഡ്രോയിഡ് ഗെയിം, iOS phone ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നില്ല, ആൻഡ്രോയിഡാണ് ഉപയോഗിക്കുന്നത്. S24 അൾട്രാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലത്തെ ഗെയിമാണ് ഞാൻ കൂടുതൽ കാണിക്കുന്നത്. പിന്നെ പുതിയ ഗെയിമിന്റെ റിവ്യൂ വേണമെങ്കിൽ നമുക്കിതിൽ ഇടാവുന്നതാണ്. അപ്പോൾ അടുത്ത പാർട്ടിലാണ്.